എല്ലാവർക്കും നമസ്കാരം. One billion dollar morning routine, അതിനെക്കുറിച്ചാണ് ഇന്ന് നാം സംസാരിക്കാനായിട്ട് പോണത്. One billion dollar എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു തുകയാണല്ലേ. അതായത് അത്രയും സക്സസ്ഫുൾ ആയി നിൽക്കുന്ന ആളുകൾ, one billion dollar ഏൺ ചെയ്യുന്ന ആളുകളുടെ morning routine എങ്ങനെയായിരിക്കും? എല്ലാവരെയും പോലെ തന്നെയായിരിക്കും അവരുടെ morning routine. പക്ഷെ അവരത് ഡിസിപ്ലിനോട് കൂടെ തന്നെ എല്ലാ ദിവസവും ചെയ്യുന്നു എന്നുള്ളതാണ്. നമ്മൾ ഒരുപാട് മോർണിംഗ് റുട്ടീൻസ് ഈ ബുക്കുകളിലൂടെ ഒക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ തന്നെയാണ് ഈ പറയുന്ന ആളുകളും ഫോളോ ചെയ്യുന്നത്. മോസ്റ്റ്ലി ഈ വേൾഡിൽ എടുത്തു കഴിഞ്ഞാൽ എല്ലാ സക്സസ്ഫുൾ ആളുകളും ഫോളോ ചെയ്യുന്നത് ഏകദേശം ഈ ഒരു മോർണിംഗ് routine ഒക്കെ തന്നെയായിരിക്കും. അത് സിൻസിയറായിട്ട് എല്ലാ ദിവസവും ചെയ്യുക എന്നുള്ളതാണ് നമുക്ക് കിട്ടുന്ന ഒരു പ്രചോദനം എന്നുള്ളത്. അപ്പോൾ ആ ഒരു morning routine എങ്ങനെയെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. അപ്പം അതിലാദ്യത്തെ പറയണത്, നമ്മൾ എണീക്കുമ്പോൾ ഒരു കൂട്ടർ ഒരു ഒരു കൂട്ടം സക്സസ്ഫുൾ ആളുകൾ ചെയ്യുന്നത് അവരവരുടെ ഡ്രീംസിനെ റീകോൾ ചെയ്യും. ഡ്രീംസിനെ റീകോൾ ചെയ്യണത് എന്തുകൊണ്ടാണ്? നമുക്കറിയാം, നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് പല ഉത്തരങ്ങളും അല്ലെങ്കിൽ പല പോയിന്റ്സ്, പല വാർണിങ്സ് ഒക്കെ തരണത് ചിലപ്പോൾ സ്വപ്നങ്ങളിലൂടെ ആയിരിക്കും. നമ്മൾ എണീക്കുമ്പോൾ അയ്യോ ഈ സ്വപ്നം എനിക്ക് കിട്ടേണ്ട ആൻസർ ആണ് എന്നുള്ളത് ചിലപ്പോൾ നമുക്ക് മനസ്സിലാക്കി തരുന്നൊരു കാര്യമായിരിക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ആ ഡ്രീംസിനൊക്കെ ഒന്ന് നോക്കുക, അയ്യോ ഞാൻ എന്താണ് സ്വപ്നം കണ്ടത്, ആ ഡ്രീംസ്, ആ കണ്ട സ്വപ്നം എൻ്റെ ഇപ്പോഴത്തെ സിറ്റുവേഷനായിട്ട് എന്തെങ്കിലും പറഞ്ഞു തരുന്നുണ്ടോ, എന്തെങ്കിലും ക്ലൂ കിട്ടുന്നുണ്ടോ എന്ന് അവരൊന്ന് റീകോൾ ചെയ്യും. അതാണ് അവർ ചെയ്യുന്ന ആദ്യത്തെ ഒരു കാര്യം. എല്ലാവരും ഇത് ഫോളോ ചെയ്യണം എന്നില്ല, ഒരു കൂട്ടം സക്സസ്ഫുൾ ആളുകളുടെ കാര്യമാണ് പറയണത്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ മേക്ക് the bed എന്നാണ്. എണീറ്റ ഉടനെ അവർ ചെയ്യണത് ആ ബെഡ്, ഓക്കെ, ഈ റീകോൾ ചെയ്തതിന് ശേഷം ആ ബെഡൊക്കെ ഒന്ന് വൃത്തിയായി വിരിക്കും. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ്, വളരെ ലീസ്റ്റായിട്ട് ചെയ്യേണ്ട ഒരു ഒരു ലീസ്റ്റായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. പക്ഷേ അത് സക്സസ്ഫുൾ ആയി ചെയ്യുമ്പോൾ നമ്മൾ മോർണിംഗിൽ ആദ്യത്തെ ഒരു കാര്യം സക്സസ് ആയി നമ്മൾ തുടങ്ങി എന്നാണ് അർത്ഥം. ആ ഭയങ്കര നീറ്റ് ആൻഡ് ടൈഡി ആയിട്ട് നമ്മൾ ആ ആ ബെഡ്റൂം ഫസ്റ്റ് തന്നെ നമ്മൾ ഒരുക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആ ബെഡ്റൂം കാണുമ്പോൾ കാണുമ്പോൾ നമുക്ക് ഓക്കെ, ആ കണ്ടോ എന്തൊരു രസമല്ലേ നമ്മൾ വെച്ചിരിക്കണത്, നമ്മൾ സക്സസ് ആയിട്ട് അത് ചെയ്തു എന്ന് പറയുന്നൊരു ഫീലിംഗ് വരും. തിരിച്ച് നിങ്ങൾ ജോലിയൊക്കെ കഴിഞ്ഞ് തിരിച്ച് വന്ന് കിടക്കുന്നതും ആ ഒരു വിക്ടറിയിലേക്കാണ്. ഓക്കെ, ആ വി നല്ല രീതിയിൽ വിരിച്ച ഒരു ഒരു ബെഡിലേക്ക് വന്ന് കിടക്കുമ്പോൾ നമുക്ക് ഭയങ്കര സമാധാനം കിട്ടും. നിങ്ങൾ പുറത്ത് പോകുമ്പോൾ ആകെ അലങ്കോലാക്കി വീടിട്ടിട്ട് തിരിച്ചു വരുമ്പോൾ നിങ്ങൾ അയ്യോ എന്ന് പറഞ്ഞിട്ടായിരിക്കും കയറി വരിക. കാരണം അത് അത് കാണുമ്പോൾ തന്നെ നമുക്കൊരു തലവേദനയാണ്, ആ പോയി വന്നേക്കാൾ ഉള്ളൊരു തലവേദനയാണ് ആ ഒരു അൺടൈഡി ആയിട്ട് കിടക്കണ റൂം കാണുമ്പോൾ. അപ്പോൾ നമ്മൾ മാക്സിമം ചെയ്യേണ്ട കാര്യം, നിങ്ങൾ എവിടേക്ക് വേണമെങ്കിൽ പോകാൻ ഇറങ്ങിയാലും അല്ലെങ്കിൽ ഫസ്റ്റ് തിങ് ഇൻ the മോർണിംഗിൽ തന്നെ ഈ ഒരു കാര്യം ചെയ്യുക എന്നുള്ളതാണ്. അതൊരു കുഞ്ഞ് സക്സസ് നമുക്ക് തരുന്നുണ്ട്. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഹൈഡ്രേറ്റഡ് ആവുക എന്നുള്ളതാണ്. വെള്ളം കുടിക്കുക, ധാരാളം വെള്ളം കുടിക്കുക. ആ ഒരു എംറ്റി സ്റ്റൊമക്കിൽ നമ്മൾ വെള്ളം കുടിക്കുമ്പോൾ നമ്മുടെ ഡൈജഷനൊക്കെ അത് ഭയങ്കരമായിട്ട് സഹായിക്കും. കാരണം നമ്മൾ ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഡീഹൈഡ്രേറ്റഡ് ആവുകയാണ് ചെയ്യണത്.
ആ ഡീഹൈഡ്രേഷൻ മാറാനാണ് നമ്മൾ വെള്ളം കുടിക്കുന്നത്. അടുത്തൊരു സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓക്സിജൻ കിട്ടുക എന്നുള്ളതാണ്. അതിനെന്ത് ചെയ്യണം? ബ്രീത്തിങ് എക്സസൈസ് ചെയ്യണം. അത് ഏത് തരം എക്സസൈസ്, ബോക്സ് ബോക്സ് ബ്രീത്തിങ് എന്ത് വേണമെങ്കിൽ നിങ്ങൾ ചെയ്യാം. ബ്രീത്തിങ് എടുക്കുക, ആ ഒരു ഓക്സിജൻ നമ്മുടെ ആ ഒരു ശരീരത്തിലേക്ക് കൊടുക്കുക എന്നുള്ളതാണ് അടുത്തൊരു സ്റ്റെപ്പ് ഈ സക്സസ്ഫുൾ ആളുകൾ ചെയ്യണത്. അത് കഴിഞ്ഞ് പിന്നീട് ചെയ്യുന്നതാണ് മെഡിറ്റേഷൻ എന്നുള്ളത്. മെഡിറ്റേഷൻ എന്താണ് നമുക്ക് എല്ലാവർക്കും അറിയാമല്ലേ? മെഡിറ്റേഷൻ നമ്മുടെ ചിന്തകളൊക്കെ കൺട്രോൾ ചെയ്യാനും നമ്മുടെ ആ അന്നത്തെ ദിവസം ഈസി ആക്കാനും ഷാർപ്പായിട്ടുള്ള തോട്ട്സ് ഒക്കെ വരുത്താനൊക്കെ മെഡിറ്റേഷൻ എന്നും ചെയ്യുമ്പോൾ നമുക്കത് കിട്ടണതാണ്. ഒരു പത്ത് മിനിറ്റെങ്കിലും അതിൽ ഇരിക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം. അപ്പോൾ ഇത്രയും ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ ഫോളോ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ മൈൻഡ് ഭയങ്കര റിലാക്സ് ആവാനായിട്ട് തുടങ്ങും. അതിനുശേഷം മെഡിറ്റേഷൻ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നത് ജസ്റ്റ് മൂവ്മെന്റ്സ് ആണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് രാവിലെ എനിക്ക് ഇത് ഇതിനൊന്നും സമയമില്ല, ഈ മൂവ്മെന്റ്സ് ഒന്നും ചെയ്യാൻ സമയമില്ല എന്നുണ്ടെങ്കിലും ജസ്റ്റ് രണ്ടോ മൂന്നോ ഒരു ഒരു ചാട് ഒന്ന് ചാടുകയോ ഒന്ന് ഓടുകയോ അങ്ങനെ ജസ്റ്റ് അവിടെ നിന്നുകൊണ്ട് തന്നെ നമ്മൾ ചെയ്യുമല്ലോ, അങ്ങനെ ചെയ്യാം. എന്നിട്ട് ബാക്കിയുള്ളത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഈവനിങ്ങിൽ സമയമുണ്ടെങ്കിൽ അത് അപ്പോൾ ചെയ്യാവുന്നതാണ്. അപ്പോൾ ജസ്റ്റ് മൂവ്മെന്റ് ഒന്ന് രാവിലെ കൊടുക്കണം എന്നുള്ളത് നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. അതിനുശേഷം പിന്നീട് ചെയ്യുന്നത് ജേർണലിംഗ് ആണ്. ജേർണലിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രാറ്റിറ്റ്യൂഡ് ജേർണൽ എഴുതാം അല്ലേ? നമ്മൾ ഇതിനെപ്പറ്റിയൊക്കെ മുമ്പ് സംസാരിച്ചതാണ്. ഞാൻ എനിക്ക് കിട്ടിയ സാധനം ഒരു കപ്പ് ഓഫ് കോഫി ആയിരിക്കാം, നല്ല ഭക്ഷണമായിരിക്കാം, ജോലിയിലുള്ള ആരെങ്കിലും കൺഗ്രാറ്റുലേറ്റ് ചെയ്തതായിരിക്കാം, നിങ്ങൾ നല്ല ഡ്രസ്സ് ഇട്ടപ്പോൾ ആരെങ്കിലും ഭംഗിയുണ്ടെന്ന് പറഞ്ഞത്, എന്ത് വേണമെങ്കിൽ ആവാം, എന്ത് വേണമെങ്കിൽ നമുക്കതിൽ എഴുതാം. ആ ഗ്രാറ്റിറ്റ്യൂഡ് ലിസ്റ്റൊക്കെ നമുക്ക് എഴുതാം. ജേർണലിങ്ങിൽ ടു do list നമുക്ക് എഴുതാം. അതായത് ഇന്നെനിക്ക് പേഴ്സണലി എനിക്ക് എന്തെങ്കിലും ചെയ്യാം, ഇപ്പോൾ സ്കിൻ കെയർ എന്തെങ്കിലും ചെയ്യാനുണ്ടോ, അല്ലെങ്കിൽ എനിക്ക് ഇന്ന ഇന്ന കാര്യം എന്തെങ്കിലും ചെയ്യാനുണ്ടോ, അത് പേഴ്സണലി നിങ്ങൾക്ക് മൂന്ന് കാര്യം എഴുതാം. അല്ലെങ്കിൽ ജോബ് വൈസ് വീട്ടു ജോലി ആയാലും പുറത്ത് നിങ്ങളുടെ ഓഫീസിൽ ചെയ്യുന്ന ജോലി ആയാലും എന്തെങ്കിലും നിങ്ങൾ തീർക്കണം, ഇപ്പോൾ ഒരു ഒരു റൂം ക്ലീൻ ചെയ്യണമെന്ന് നിങ്ങൾ വെച്ചിട്ടുണ്ടെങ്കിൽ അതൊന്ന് എഴുതി വെക്കുക. എന്നിട്ട് അത് നിങ്ങൾ ചെയ്ത് കഴിയുമ്പോൾ അത് ടിക്ക് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു ഒരു ആനന്ദം ഉണ്ടാവില്ലേ, ഭയങ്കര രസമായിരിക്കും അത് ചെയ്യാനായിട്ട്. അപ്പം ആ ടു do ലിസ്റ്റിൽ പേഴ്സണലിയും ചെയ്യാം, ജോബ് വൈസും ചെയ്യാം. പിന്നെ ടു ബി ലിസ്റ്റ് നമുക്ക് എഴുതാൻ വേണമെങ്കിൽ. ടു ബി ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ആരായി തീരണം. ഇപ്പം നമ്മൾ സ്പോർട്സ്, നമ്മൾ പറഞ്ഞ പോലെ സ്പോർട്സിൽ ഒക്കെ താല്പര്യമുള്ള ആളാണെങ്കിൽ ആ അത്ലറ്റ് എങ്ങനെയൊക്കെയായിരിക്കും ജീവിക്കുക, അല്ലെങ്കിൽ അവരെന്തൊക്കെയായിരിക്കും കഴിക്കുക, അവരെങ്ങനെയൊക്കെയായിരിക്കും അവരുടെ ഓട്ടം, അല്ലെങ്കിൽ അവരുടെ തോട്ട്സ് എങ്ങനെയായിരിക്കും, ആ ഒരു എന്താ പറയുക ആ ഒരു ഗെയിമിൻ്റെ ഉള്ളിൽ അവരെങ്ങനെയായിരിക്കും പെരുമാറുക, ഇങ്ങനെയൊക്കെ ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച് ആക്ട് ചെയ്യാൻ തുടങ്ങും അല്ലേ. അപ്പോൾ ടു ബി ലിസ്റ്റിൽ ആ ആളായി തീരണം എന്ന് നമ്മൾ ഇങ്ങനെ എഴുതൂലോ, അത് ഡീറ്റെയിൽ ആയിട്ട് എഴുതുക, ഇങ്ങനെയൊക്കെയാണ് എനിക്ക് വേണ്ടത് എന്നുള്ളത്. ഇതൊക്കെയാണ് ജേർണലിങ്ങിൽ വരണത്. പിന്നീട് പറയുന്നത് ഇവർക്ക്, അതായത് ഈ സക്സസ്ഫുൾ ആളുകൾ സ്മൂത്തീസിന് ഭയങ്കരമായിട്ട് ഇമ്പോർട്ടൻസ് കൊടുക്കണതാണ്. അതായത് ഗ്രീൻ ലീഫി വെജിറ്റബിൾസ്, അവക്കാഡോ, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ മിക്സ് ചെയ്തിട്ട് സ്മൂത്തി ആയിട്ട് കുടിക്കും. അത് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് സ്മൂത്തി ആയിട്ട് തുടങ്ങുന്നത്, പഴവർഗ്ഗങ്ങൾ കഴിക്കേണ്ടത് ഏറ്റവും അനുയോജ്യമായ സമയം രാവിലെയാണെന്നാണ് പറയണത്. അപ്പോൾ അതൊക്കെ കഴിക്കുമ്പോൾ നമ്മുടെ ബ്രെയിനിന് ആ ഒരു ഡെവലപ്മെന്റ് നമ്മൾ കൊടുക്കുകയാണ്, ബ്രെയിൻ ഫുഡുകൾ നമ്മൾ കൊടുക്കുകയാണ്.
ഇങ്ങനെയൊക്കെയാണ് ഈ സക്സസ്ഫുൾ ആളുകൾ, അവർ ഒരു കൂട്ടം സക്സസ്ഫുൾ ആളുകളുടെ മോർണിംഗ് റുട്ടീനാണ് ഇവിടെ പറഞ്ഞത്. എല്ലാവരും ഇങ്ങനെയായിരിക്കണം എന്നില്ല, പക്ഷേ ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് ഫോളോ ചെയ്യാം. ഇഷ്ടമുള്ള കാര്യങ്ങൾ, മേക്ക് the bed എന്നൊക്കെ പറയുന്നത് നമ്മളെല്ലാവരും തീർച്ചയായും ചെയ്യേണ്ട കാര്യം തന്നെയാണ്. ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും നമ്മളിപ്പോൾ പറഞ്ഞ എല്ലാ റൂട്ടീൻസും രാവിലെ എണീറ്റ് നിങ്ങൾ ചെയ്ത് കഴിയുമ്പോൾ, അത് ഡിസിപ്ലിനായിട്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്കുണ്ടാകുന്ന മാറ്റം വളരെ വലുതാണ്. ഇതിൻ്റെയൊക്കെ ഇടയിൽ നമുക്ക് വേണമെങ്കിൽ മിറർ അല്ലേ, നമ്മൾ ആ ഹൈഫൈ എന്ന് പറഞ്ഞ ആ സംഭവമൊക്കെ ഉണ്ടല്ലോ, അത് മുമ്പത്തെ വീഡിയോസിൽ നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അതൊക്കെ ചെയ്ത് നോക്കാം. മിറർ നോക്കി I love you പറയാം. അങ്ങനെ നമുക്ക് നമ്മുടേതായ കാര്യങ്ങൾ ആഡ് ചെയ്യാം. ഇതിൽ നിന്നും വേണമെങ്കിൽ മാറ്റാം, നമുക്ക് വേണമെങ്കിൽ ആഡ് ചെയ്യാം. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിയും. എന്തായാലും one billion dollar morning routine എന്ന് പറയുന്നത് ഈ പറയുന്ന കാര്യങ്ങളൊക്കെയാണ് എന്നാണ് പറയപ്പെടുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ പറയുന്ന morning routine, നിങ്ങൾക്ക് ഇതുവരെ ഒരു morning routine ഇല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എലമെൻറ്റ്സ് ഒക്കെ അതിൽ ചേർത്തിട്ട് നിങ്ങൾ morning routine തുടങ്ങണം. ഏത് സമയത്ത് വേണമെങ്കിൽ എണീറ്റുള്ളൂ, അതൊന്നും ഒരു പ്രശ്നമില്ല. പക്ഷേ നിങ്ങൾ ഇത് കൃത്യമായി ഫോളോ ചെയ്യുന്നു എന്നുള്ളത്, ഏർലി മോർണിംഗ് ആണെങ്കിൽ അത്രയും നല്ലത്. പക്ഷേ ഇനി അഥവാ സാധിക്കാത്തവരാണെങ്കിൽ അഞ്ചര ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് എണീക്കാം. എണീറ്റിട്ട് ആ പറ ഈ പറയുന്ന കുറച്ച് സമയം ഒന്ന് ഒന്നൊരു ഇതിലേക്ക് മാറ്റി വെച്ച് കഴിഞ്ഞാൽ നല്ല ഈസി ആയിട്ട് തന്നെ നമുക്ക് നമ്മുടെ ആ ഒരു ഡേ തുടങ്ങാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാവരും ഇത് ഫോളോ ചെയ്യുന്നതായിരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് this is Roshni Menon signing off.